ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. നമ്മളിന്ന് പ്ലസ് വൺ ക്ലാസ്സിനെ കുറിച്ച്, പ്ലസ് വൺ ക്ലാസ് എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ മലയാളത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ യൂണിറ്റ് കിനാവ് എന്നാണ് യൂണിറ്റിൻ്റെ പേര്. നമുക്ക് നോക്കാം. ഈ കിനാവ് എന്ന യൂണിറ്റിൽ പ്രധാനമായും നാല് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പേരാണ്, ഒരു കവിതയാണ് സന്ദർശനം. അത് എഴുതിയത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. രണ്ടാമത്തെ അധ്യായം ഓർമ്മയുടെ ഞരമ്പ്, അതൊരു കഥയാണ്. ഈ കഥ എഴുതിയത് കെ ആർ മീര. അടുത്തത് മൂന്നാമത്തെ അധ്യായം ഒരു ലേഖനമാണ്. അത് എഴുതിയത് എൻ എ നസീർ. അദ്ദേഹം പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ പറയുന്ന സംസാരം, നല്ലൊരു പരിസ്ഥിതി പ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന ലേഖനം നമുക്ക് പഠിക്കാനുണ്ട്. നാലാമതായി ഒരു ഉത്തരാധുനിക കവിതയാണ് മത്സ്യം എന്നാണ് ആ കവിതയുടെ പേര്. ടി പി രാജീവൻ്റെ കവിതയാണ്. അപ്പോൾ ഇത്രയും അധ്യായങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിൽ, കിനാവ് എന്നാണ് ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്, ആ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി ഒന്നാമത്തെ യൂണിറ്റിൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ കിനാവ് എന്നുള്ള ആ യൂണിറ്റിൻ്റെ ഒരു Introduction, ഒരു മുഖവുര കൊടുക്കുന്നുണ്ട്. ഞാനത് വായിക്കുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. മാറുന്ന കാലത്തിൻ്റെ സാംസ്കാരിക മുദ്രകൾ സർഗാത്മക രചനകളിൽ പ്രതിഫലിക്കുക സ്വാഭാവികമാണ് പ്രതിഫലിക്കുക സ്വാഭാവികമാണ്. പ്രമേയ സ്വീകരണത്തിലും ആഖ്യാനത്തിലും വരുന്ന പുതുമകൾ സാഹിത്യത്തിൻ്റെ വളർച്ചയുടെ ലക്ഷണങ്ങളാണ്. എന്താണത്? പ്രമേയ സ്വീകരണത്തിലും ആഖ്യാനത്തിലും വരുന്ന പുതുമകൾ എന്താണ്? സാഹിത്യത്തിൻ്റെ വളർച്ചയുടെ ലക്ഷണങ്ങളാണ്. പുതിയ ജീവിത സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാനുതകുന്ന വിധത്തിൽ മലയാള സാഹിത്യത്തിൽ സർഗാത്മക ആവിഷ്കാരങ്ങളും അവയെക്കുറിച്ചുള്ള ധാരണകളും വികസിച്ചു വന്നിട്ടുണ്ട്. പുതിയ കാഴ്ചകൾ, അനുഭവങ്ങൾ, പ്രവണതകൾ, തിരിച്ചറിവുകൾ എന്നിവ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ എഴുത്തുകാർ എന്ത് ചെയ്യുന്നു? പുതിയ സങ്കേതങ്ങളെ ആശ്രയിക്കുന്നു. അനുവാചകരുടെ സംവേദനശീലത്തിലും ഇതിനനുസരിച്ച് നവീകരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പുതിയ തലമുറയുടെ അഭിരുചികളെ ക്രിയാത്മകമായി അഭിസംബോധന ചെയ്യുകയും പുതുരചനാരീതികൾ പരിചയപ്പെടുത്തുകയുമാണ് ഈ യൂണിറ്റിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം. ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷാനിർഭരമായ സങ്കല്പങ്ങളാണ് പുതുതലമുറയിൽ രൂപപ്പെടേണ്ടത്. തിളക്കമാർന്ന സ്വപ്നലോകത്തെ സ്പർശിക്കാൻ ഉദ്യമിക്കുന്ന രചനകളാണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കിനാവെന്ന യൂണിറ്റിനെ പരാമർശിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് തന്നെ എന്താ, എന്തിനെക്കുറിച്ചുള്ളതാണ്? സ്വപ്നങ്ങളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ തിളക്കമാർന്ന സ്വപ്ന ലോകങ്ങളിലേക്ക് ആസ്വാദക ശ്രദ്ധ കൊണ്ടുചെന്നെത്തിക്കുന്ന രചനകളാണ് ഈ യൂണിറ്റിലുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ യൂണിറ്റിലുള്ള രചനകൾ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. നാല് അധ്യായങ്ങളാണ്. സന്ദർശനം എന്നുള്ളൊരു കവിത, ബാലേന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിത. രണ്ടാമതായി എന്താണ്? ഒരു കഥ, ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എഴുതിയ, സോറി എക്സ്ട്രീംലി സോറി, കഥ ആരുടെ? കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ്. മൂന്നാമതായി വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്നൊരു ലേഖനം. നാലാമതായി മത്സ്യം എന്നൊരു കവിത, ടി പി രാജീവന്റെ ഒരു കവിത. ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ യൂണിറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിനോടൊപ്പം ആദ്യം തന്നെ ഒരു കഥയാണ് നമ്മൾ, ഒരു കഥയുടെ ചെറിയൊരു ഭാഗം. ആ കഥയുടെ ചെറിയൊരു ഭാഗം എന്ന് പറഞ്ഞാൽ റിച്ചാർഡ് ബാക്കിൻ്റെ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽ കാക്ക എന്ന കഥയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മുടെ ടെക്സ്റ്റിലുള്ളത്. അതിൻ്റെ വിശദീകരണവും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ പിന്നെ റിച്ചാർഡ് ബാക്കിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ആദ്യം ടെക്സ്റ്റിൽ ആ കഥ എന്താണെന്ന് നോക്കാം, ശ്രദ്ധിക്കുക. മറ്റു കടൽ കാക്കകളെ പോലെ താണു പറന്ന് ഇര തേടി പിടിച്ച് ഒതുങ്ങിക്കഴിഞ്ഞുകൂടാൻ ആവുമായിരുന്നില്ല ജോനാഥന്. കൂടുതൽ ഉയരത്തിൽ പറക്കുന്നവനെ കൂടുതൽ ദൂരം കാണാനാവൂ എന്ന് അവൻ വിശ്വസിച്ചു. ഇരുളിനെ കീറി മുറിച്ച് ഉയർന്നു പറക്കാൻ അവൻ പരിശീലിച്ചുകൊണ്ടിരുന്നു. ഇവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. കടൽ കാക്കകളുടെ പാരമ്പര്യം, മാന്യത എല്ലാം ഇവൻ തകർക്കും. കൂട്ടത്തിലെ മുതിർന്നവർ അവനെ വിസ്തരിച്ചു. എന്ന് വെച്ചാൽ ആദ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണെങ്കിൽ ഏത് വിഭാഗത്തിൽ, ഇവിടെ ഇപ്പോൾ കാക്കയെ കുറിച്ചാണ് പറയണത്, അതൊരു പ്രതീകാത്മകമായിട്ട് എടുക്കുകയാണെങ്കിൽ മനുഷ്യരെ കുറിച്ച് എന്നുള്ള രീതിയിലാവും. അപ്പം എന്താണ്, ഒരാൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്ത് മുന്നോട്ട്, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ ആരും അയാളെ വിമർശിക്കാനോ തിരുത്താനോ പോകുന്നില്ല. എന്നാൽ എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തത പുലർത്തി ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്താവും? അവനെ വിമർശിക്കും, വിമർശിക്കുകയും തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. എന്താ അത് ചെയ്ത് പറഞ്ഞതെന്താ? ഇവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, കടൽക്കാക്കകളുടെ പാരമ്പര്യം മാന്യത ഇവൻ തകർക്കും. കൂട്ടത്തിലെ മുതിർന്നവർ അവനെ വിസ്തരിച്ചു. എന്താ എന്തൊക്കെ പറഞ്ഞിട്ടാ വിസ്തരിച്ച് കേട്ടോളൂ. തീറ്റ തേടാൻ ആവുന്നിടത്തോളം ജീവനോടെ ഇരിക്കാൻ ഈ ലോകത്തേക്ക് നമ്മെ വിട്ടിരിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും അറിയില്ലല്ലോ ജോനാഥ. ഇത്തിരി പോന്ന ഈ ജീവിതത്തിൽ പിന്നെ എന്തിനാണ് നീ നമ്മുടെ മാനവും മര്യാദയും കളഞ്ഞു കുളിക്കുന്നത്?
ഉം അപ്പൊ അത്രയും കാര്യങ്ങൾ ആരാ ചോദിച്ചത്? മുതിർന്നവർ, കാക്കകളുടെ കടൽ കാക്കകളിൽ മുതിർന്നവർ ജോനാഥന്റെ വ്യത്യസ്തമായ രീതികളെ വിമർശിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചു. അപ്പൊ അതിന് ജോനാഥൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. കേൾക്കുക എന്തൊക്കെയാണ്. ആയിരം കൊല്ലം മീൻതലകൾക്കു പിറകെ നാം പരക്കം പാഞ്ഞു. ഇനി അത് പോരാ, നമുക്ക് ജീവിക്കണം. തീർച്ചയായും നമുക്ക് ജീവിക്കേണ്ടതിനൊരു ന്യായമുണ്ട്. പഠിക്കേണ്ടതിന്, കണ്ടുപിടിക്കേണ്ടതിന്, സ്വതന്ത്രമാകേണ്ടതിന്. എനിക്കൊരവസരം തരൂ. ഞാൻ എന്താണ് നേടിയെടുത്തിരിക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ജോനാഥൻ ഇങ്ങനെ പറഞ്ഞ് നിർത്തി. തൻ്റെ ജനം ഇരുളിനെ കീറി മുറിച്ച് ഉയർന്നു പറക്കുന്ന സ്വപ്നമായിരുന്നു അവൻ്റെ മനസ്സു നിറയെ. അപ്പോൾ നമ്മൾ റിച്ചാർഡ് ബാക്കിൻ്റെ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക ആ കഥയുടെ ഒരു ചെറിയ രൂപമാണ് നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തുള്ളത്. അതിൻ്റെ ചെറിയൊരു വിശദീകരണം കൂടി ഞാൻ തരാം. അപ്പോൾ നമുക്ക് ആദ്യം റിച്ചാർഡ് ബാക്കിനെ പരിചയപ്പെടാം. ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക ആ കഥ എഴുതിയത് റിച്ചാർഡ് ബാക്ക്. ശ്രദ്ധിക്കുക, റിച്ചാർഡ് ബാക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വായിക്കുന്നത് ശ്രദ്ധിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അമേരിക്കയിലെ ഇല്ലിനോയസിലാണ് അദ്ദേഹം ജനിച്ചത്. പൈലറ്റും എയർ പ്ലെയർ മെക്കാനിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന ഈ കഥ സീഗൾ പ്രസിദ്ധീകരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിൻ്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ രണ്ട് വർഷം ഈ കഥ സ്ഥാനം പിടിച്ചിരുന്നു. Evolutions one, out of my mind തുടങ്ങിയ പതിനഞ്ചോളം കൃതികളുടെ കർത്താവാണ് ഈ റിച്ചാർഡ് ബാക്ക്. അപ്പോൾ എന്താണ് ഇതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ സെല്ലർ ലിസ്റ്റിൽ രണ്ട് വർഷം സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ശ്രദ്ധിക്കുക. ഇനി ഈ കഥ നമ്മളിപ്പോൾ വായിച്ചില്ലേ, കഥയുടെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ആ കഥയുടെ കുറച്ചും കൂടി വ്യക്തമായ ഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വായിച്ച് പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ജോനാഥൻ ഒരു സാധാരണ കടൽക്കാക്കയെ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. കടൽക്കാക്കകൾ ഇര തേടി മത്സരിച്ച് ജീവിച്ച് മരിക്കുന്നത് ജോനാഥൻ എന്ന കടൽ കടൽക്കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കടൽക്കാക്കയ്ക്ക് ആ കാര്യം ഇഷ്ടമല്ല, അത് മാത്രം ചെയ്താൽ പോരാ എന്നുള്ള രീതി. അത് പറക്കുന്നതിൻ്റെ രസത്തിലേക്ക് ജീവിച്ചു തുടങ്ങി. അപ്പോൾ ജോനാഥന്റെ കടൽക്കാക്ക വംശത്തിന് മുറുമുറുപ്പുണ്ടായി. അതാണ് നമ്മൾ കണ്ടത്. ആ മുറുമുറുപ്പ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണല്ലോ അവർ സംസാരിച്ച കാര്യം നമ്മൾ കേട്ടതാണല്ലോ. അവർ ജോനാഥനെ ഉപദേശിച്ചു. എന്തൊക്കെ പറഞ്ഞിട്ടാ ഉപദേശിച്ചത്? തീറ്റ തേടാൻ, ആവുന്നിടത്തോളം ജീവനോടെ ഇരിക്കാൻ ഈ ലോകത്തേക്ക് നമ്മെ വിട്ടിരിക്കുന്നു അല്ലേ, എന്നല്ലാതെ മറ്റൊന്നും നമുക്കറിയില്ല. ഇത്തിരി പോന്ന ഈ ജീവിതത്തിൽ പിന്നെ എന്തിനാണ് നീ നമ്മുടെ മാനവും മര്യാദയും കളഞ്ഞു കുളിക്കുന്നത് എന്നുള്ള ആ മുതിർന്നവരുടെ ചോദ്യം ഉണ്ടല്ലോ, അതാണ് ഇവിടെ പരാമർശിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അവർ എന്ത് ചെയ്തു? ജോനാഥനെ ചോദ്യം ചെയ്തു. ജോനാഥൻ പക്ഷെ ഇവരുടെ ഈ രീതി, സംസാരങ്ങളോ ഉപദേശങ്ങളോ കേൾക്കാൻ, ഉൾക്കൊള്ളാൻ എന്ത് ചെയ്തില്ല, ശ്രമിച്ചില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹ ജോനാഥൻ അതിനെ അനുസരിച്ചില്ല, കൂട്ടാക്കിയില്ല. അവർ ജോനാഥനെ എന്ത് ചെയ്തു? പുറത്താക്കി. അങ്ങനെ ജോനാഥൻ വീട് വിട്ടിറങ്ങി. എന്നെങ്കിലും തൻ്റെ വർഗം പുതിയ ഉയരങ്ങളും പുതിയ ലോകവും കാണുന്ന പുതിയ വർഗമാകുന്നത് ജോനാഥൻ സ്വപ്നം കണ്ടു. ജോനാഥൻ പുതിയ കടലുകളിലേക്ക് പറന്നുപോയി. പ്രാപ്പിടിയനെ പോലെ ചിറകൊതുക്കി പറക്കാൻ ജോനാഥൻ കൊതിച്ചു. ഒരു ഗുരുവിനെ കിട്ടി. ആ പക്ഷി ചിറക് കുറുക്കി പറക്കാൻ ജോനാഥനെ പഠിപ്പിച്ചു. തുടർന്ന് ജോനാഥൻ പുതിയ ഉയരങ്ങളിലേക്ക് പോയി. ചിയാങ് എന്ന പേരുള്ള ഒരു ഗുരുവുണ്ടായി ജോനാഥന്. തുടർന്ന് കുറച്ച് ശിഷ്യന്മാരും ഉണ്ടായി. ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാനേ തനിക്ക് കഴിയൂ എന്നു മനസ്സിലാക്കിയ ജോനാഥൻ വീണ്ടും പുതിയ ഉയരങ്ങളിലേക്ക് പോകുന്നതോടെയാണ് ഈ ലളിതമായ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങൾ കുറച്ചും കൂടി വ്യക്തമാക്കാൻ. പ്രഭാതത്തിൻ്റെ ചിത്രീകരണത്തോടെയാണ്, പ്രഭാതത്തിൻ്റെ ചിത്രത്തോടെ എന്ന് വെച്ചാൽ പ്രഭാതം ആണ് തുടക്കം തുടങ്ങുന്ന കഥ, പ്രധാ സോറി പ്രഭാതത്തിൻ്റെ ചിത്രത്തോടെ തുടങ്ങുന്ന കഥ പ്രതീക്ഷയോടെയാണ് വായനക്കാരിലേക്ക് കടക്കുന്നത്. ദൃശ്യാവിഷ്കാരത്തിൻ്റെ രചനാശൈലി കഥയ്ക്ക് ഒരു പുതിയ തലം നൽകുന്നുണ്ട്. ഈ കഥയുടെ പ്രത്യേകതകളാണ് പറയണത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിലവിലിരുന്ന കഥാരീതികളെ വെല്ലുവിളിച്ച് ഉയർന്നു വന്ന ഒരു കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിലനിന്നിരുന്ന കഥാരീതികളെ വെല്ലുവിളിച്ച് ഉയർന്നു വന്നൊരു കഥയാണ് റിച്ചാർഡ് ബാക്കിന്റെ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക. ജോനാഥൻ എന്ന കടൽക്കാക്കയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. മനുഷ്യനോളവും അതിനപ്പുറവും ഈ കഥാപാത്രം ശക്തി പ്രാപിക്കുന്നുണ്ട്. ഓരോ വായനക്കാരനും അത്ഭുതത്തോടെയാണ് ജോനാഥൻ എന്ന കടൽക്കാക്കയെ എന്ത് ചെയ്യുന്നത്, നിരീക്ഷിക്കുന്നത്. സാധാരണ ജീവിത ശൈലിയിൽ നിന്ന് വ്യത്യസ്തനാകാനുള്ള എഴുത്തുകാരന്റെ അതിയായ തീക്ഷ്ണയായ തൃഷ്ണയായിരിക്കാം, അതിയായ ആഗ്രഹമായിരിക്കാം ജോനാഥനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിക്കാനുള്ള ഒരു പ്രധ പ്രചോദനം, ഒരു പ്രധാന കാരണം. ദൂരെ ബോട്ടിനപ്പുറം, തീരത്തിനുമെല്ലാം അപ്പുറം അപ്പുറത്ത് ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക ഒറ്റയ്ക്ക് പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന കഥാകാരന്റെ വെളിപ്പെടുത്തലിലൂടെ, എന്താ പറയണ, ഒറ്റയ്ക്ക് പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്ന വെളിപ്പെടുത്തലിലൂടെ പിന്നെ ഈ കഥാകാരൻ എന്താണ് സൂചിപ്പിക്കുന്നത് അറിയോ? വിജയി ഏകാന്തതയെ ഏകാ ഏകാന്തത അല്ലെങ്കിൽ ഏകാന്തതയിലാണ് ശ്രമിക്കുന്നതെന്നോ, അല്ലെങ്കിൽ ഒരു വിജയിക്കാനുള്ള ഒരാൾ, വിജയി ഏകനാണ്, ഒറ്റയ്ക്കാണ്, ഏകനാണെന്ന തത്വം പലപ്പോഴും ഈ കൃതി നമ്മോട് പറയുന്നുണ്ട്. കടൽ കാക്കകളുടെ എന്ന് വെച്ചാൽ ഒരാൾക്ക് മുന്നേറണമെങ്കിൽ, നേട്ടങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഏത് കാര്യങ്ങൾക്കും അയാൾ ഒറ്റയ്ക്ക് തന്നെ നിന്നത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് നേട്ടം ഉണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. ആരും മറ്റുള്ളവർ അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ ശ്രമിച്ച് നമുക്ക് നേട്ടം ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം എന്തൊക്കെയാ? കടൽക്കാക്കകളുടെ ജീവിത ധൈര്യം പുതിയൊരു അറിവാണ്. ആ ധൈര്യം തന്നെയാണ് ജോനാഥൻ എന്ന കാക്കയെ സാധാരണ കടൽക്കാക്കകളിൽ നിന്ന് വേറിട്ട് ആയിരം അടി ഉയരത്തിൽ നിന്നും ചിറകുകൾ ആവുന്നത്ര ശക്തിയിൽ വീശിക്കൊണ്ട് തിരമാലകളിലേക്ക് ആവേശത്തോടെ ഊളിയിട്ട് പറക്കാൻ സഹായിച്ചത്. അച്ഛനെയും അമ്മയെയും വേണ്ടെന്ന് വെച്ച് ജോനാഥൻ പറക്കലിന്റെ നീതിയിൽ മാത്രം മനസ്സർപ്പിക്കുന്നു. എന്നാൽ വിജയത്തിന്റെ ആയുസ് പരാജയത്തിന്റെ അതിർവരമ്പിൽ തട്ടി തകിടം മറിയുന്നതും നാം ഈ കഥയിലൂടെ അറിയുന്നുണ്ട്. അപ്പോഴൊക്കെ അപരിചിതമായ ഒരു ശബ്ദം തന്നിൽ നിന്ന് ഉയരുന്നത് ജോനാഥൻ അറിയുന്നു. ആ അറിവ് ഒരു തിരിച്ചറിവായി മാറിയപ്പോൾ തനിക്ക് പ്രാപ്പിടിയൻ്റേതുപോലെ കുറുകിയ ചിറകുകൾ വേണമെന്നും വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുമുള്ള ഉൾപ്രേരണയാൽ ജോനാഥൻ തളരുന്നു ജോനാഥൻ തളരുന്നു. ഈ തളർച്ച കാണുമ്പോൾ വായനക്കാരായ നാം അല്പ നിമിഷത്തേക്ക് പരാജയ ചിന്തയോടെ നിൽക്കുന്നുവെങ്കിൽ നമുക്ക് തെറ്റി. എന്നുവെച്ചാൽ നമ്മൾ കാണുന്ന നായക കഥാപാത്രമാണല്ലോ ജോനാഥൻ. വായിച്ച് വായിച്ച് വരുമ്പോൾ അവസാനം ഈ ജോനാഥൻ്റെ ചിന്തകളിൽ എന്താ പറയുക, വീടിനെ കുറിച്ചുള്ള ചിന്തയും തനിക്ക് ഒരു പ്രാപ്പിടേനെ പോലെ ചിറകൊതുക്കി പറക്കാൻ കഴിയുമോ എന്നുള്ള ചിന്തയും വിഷമങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു പരാജയത്തിലേക്ക് എത്തുന്നു എന്ന്. അപ്പോൾ ആ തളർച്ച, ജോനാഥൻ്റെ ആ നായകൻ്റെ ആ കഥാപാത്രത്തിൻ്റെ തളർച്ച നം വായനക്കാരെയും എന്ത് ചെയ്യുന്നുണ്ട്, പരാജയത്തിൻ്റെ ആ ഒരു അവസരത്തിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് തോന്നും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു തളർച്ച അനുഭവപ്പെടും. പക്ഷേ അങ്ങനെയല്ല, ജോന ആ നമ്മുടെ ആ വിചാരം തെറ്റി. അതാണ് പറഞ്ഞത്. ജന ജോനാഥൻ എന്ത് ചെയ്യുന്നുണ്ട്, അല്പനിമിഷത്തേക്ക് പരാജയ ചിന്തയോടെ നിൽക്കുന്നുവെങ്കിൽ നമുക്ക് തെറ്റി. കാരണം ജോനാഥന് ഉയർന്നു വരാനുള്ള അവൻ്റെ ആത്മഗതമായിരുന്നു അതെന്ന് പിന്നീട് നാം മനസ്സിലാക്കുന്നു. കഥയുടെ അനുഭവം ഒറ്റ വായനയിൽ തന്നെ വായനക്കാരനിൽ എത്തിക്കുന്നതിൽ അല്ലെങ്കിൽ വായനക്കാരിൽ എത്തിക്കുന്നതിൽ എഴുത്തുകാരൻ വിജയിച്ചിരിക്കുന്നു.
പേശികളെല്ലാം നിയന്ത്രിക്കാനായതിനാൽ അവനു തന്നെ അഭിമാനം തോന്നി. പിന്നെ തെല്ലും സമയം കളയാതെ മുൻചിറകുകൾ ഒതുക്കി ചിറകുകളുടെ അറ്റം ചലിപ്പിച്ച് അവൻ കടലിലേക്ക് കൂപ്പുകുത്തി. തുടർന്ന് ഇത്തരം പറക്കലിലൂടെ അവൻ കടന്നു പോകുന്നു. പുതിയ അക്ഷാംശങ്ങളിലെ കാഴ്ച അവന് അത്ഭുതപൂർവമായ അനുഭവമാണ്. ജോനാഥൻ പലയിടങ്ങളും മാറി പുതിയ ഇടങ്ങൾ തേടിപ്പോകുന്നതും ബുള്ളിവൻ ചിയാങ് എന്ന അധ്യാപകരെ കണ്ടെത്തുന്നതും പുതുവഴി വെട്ടുന്നവന്റെ ജീവിതയാത്രയുടെ വെളിപ്പെടുത്തലുകളാണ്. പരിധികളില്ലാത്ത സ്വാതന്ത്ര്യം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ജോനാഥൻ എന്ന കടൽക്കാക്ക ഈ രചനയിൽ വായനക്കാരുടെ മുന്നിൽ ചിലപ്പോഴൊക്കെ മനുഷ്യനായും കാക്കയായും രൂപാന്തരം പ്രാപിച്ച് ഉന്നതമായ ഒരു ആസ്വാദനം വായനക്കാർക്ക് തരുന്നു. ആ ഒരു വായനക്കാർക്ക് തരുന്നു എന്നുള്ളതാണ് ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്നീ കടൽക്കാക്ക, ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക എന്ന കഥയുടെ മഹത്വം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ യൂണിറ്റിലേക്ക്, ഒന്നാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു കഥയുടെ ഭാഗമാണ്. കഥയുടെ വിശദീകരണം തന്നു. ഇനി നിങ്ങളുടെ ടെക്സ്റ്റിൽ ഒരു ചോദ്യമുണ്ട്. ജോനാഥൻ എന്ന സങ്കല്പത്തിൽ എന്തൊക്കെ ആശയങ്ങൾ ദർശിക്കാം? അവ എത്രമാത്രം പ്രചോദനാത്മകമാണ്? നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കൂ. ഇതാണ് ചോദ്യം. അപ്പോൾ ഈ കടൽക്കാക്ക ഈ പുസ്തകം എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുതിയതാണെന്ന് നമ്മൾ കണ്ടു. പിന്നെ അതുവരെ നിലനിന്നിരുന്ന നോവൽ രീതികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നോവലാണത് എന്നും നമ്മൾ മനസ്സിലാക്കി. എന്ന് വെച്ചാൽ വ്യത്യസ്തമായ രീതിയിലാണ് ഈ കഥ എഴുതിയത്. നമ്മൾ ഞാൻ വായിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കഥ വളരെ പ്രചോദനാത്മകമായ ജീവിത ശൈലി പിന്തുടരുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ പിന്തുടരുന്ന ഒരു കഥാപാത്രത്തെയാണല്ലോ നമ്മളിവിടെ കാണുന്നത്, ജോനാഥനിൽ കാണുന്നത്. ജോനാഥൻ എന്ന കടൽക്കാക്ക തൻ്റെ കർമ്മം കൊണ്ട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ സന്നദ്ധനായവനാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികൾ, സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് തന്നെ എന്താണ് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോനാഥൻ അതുവരെ നിലനിന്നിരുന്ന കടൽക്കാക്കകളുടെ ജീവിത ചിന്താഗതിയെ വിലയിരുത്തുകയും പുതിയ കണ്ടെത്തലുകളുടെ സാധ്യതകളെ മനസ്സിലാക്കുകയും ചെയ്തു. ആയിരം കൊല്ലം മീന്തലകൾക്കു മീതെ പരക്കം പാഞ്ഞു മരിക്കരുത് എന്നാണ് ജി ജോനാഥൻ തൻ്റെ തലമുറയോട് പറയുന്നത്, അല്ലേ? ജോനാഥൻ അങ്ങനെ പറഞ്ഞ് അത് തന്നെ മനസ്സിൽ ഉറപ്പിക്കുന്നു. നമുക്ക് ജീവിക്കണമെന്നും അത് ന്യായമായ അവകാശമാണെന്നും അതിൽ വിജയവും സ്വാതന്ത്ര്യവുമുണ്ടെന്നും ജോനാഥന്റെ കണ്ടെത്തൽ പ്ര ആ സ്വാതന്ത്ര്യം ഉണ്ടെന്ന ജോനാഥന്റെ കണ്ടെത്തൽ അത് നമുക്ക് നല്ല ഒരു പ്രചോദനമാണ്. അപ്പൊ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്കയെ കുറിച്ച് ആ കഥ എന്ന് വെച്ചാൽ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ആ കഥ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി എന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ നിന്നുള്ള ആ ചോദ്യവും ഉത്തരവും പ്രധാനമായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക. അപ്പോൾ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക എഴുതിയത് റിച്ചാർഡ് ബാക്ക്, അത് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി അടുത്ത അധ്യായം സന്ദർശനം എന്നുള്ള കവിതയാണ്. അടുത്ത ദിവസം ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ.